oommenchandi എന്ന വ്യക്തിയെ Kerala ജനസമൂഹം എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഓരോരോ സ്ഥലങ്ങളിലും ആയിരക്കണക്കിന് ആളുകളാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ തടിച്ചുകൂടിയിരിക്കുന്നത്. അതും മണിക്കൂറുകളോളം കാത്തുനിന്നാണ് oommenchandiയുടെ ആ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ജനസമൂഹം ഒന്നാകെ ഇങ്ങനെ കാത്തുകെട്ടി നിൽക്കുന്നത്. ഓരോരോ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോരോ കേന്ദ്രങ്ങളിലും തടിച്ചുകൂടി നിൽക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും oommenchandi എന്ന വ്യക്തി ഈ Kerala ജനസമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് വളർന്നു വന്ന ഒരു നേതാവാണ്. ജനങ്ങളുടെ ഇടയിൽ നിന്ന് വളർന്നു വന്ന നേതാവാണ്. ജനങ്ങളായിരുന്നു എക്കാലത്തും oommenchandiയുടെ ശക്തി എന്ന് പറയുന്നത്. ജനങ്ങളാണ് oommenchandiയുടെ പ്രചോദനവും ഊർജവും എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ കഴിയാനാണ് oommenchandi എപ്പോഴും ആഗ്രഹിച്ചിരുന്നതും. ഈ ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരമാണ് ഇപ്പോൾ ഈ എം സി റോഡിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നേതാവായും ഈ കെ എസ് യുവിൻ്റെ പ്രവർത്തകനായും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായും ഒക്കെ ഒട്ടേറെ കാലം ഒട്ടേറെ തവണ ഈ എം സി റോഡിൽ കൂടി തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കും oommenchandi യാത്ര ചെയ്തിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയായും മന്ത്രിയായും എം എൽ എ ആയും ഒക്കെ ഒട്ടേറെ തവണയാണ് ഈ എം സി റോഡിൽ കൂടി oommenchandi തിരുവനന്തപുരത്തിനും അതുപോലെ കോട്ടയത്തിനും കടന്നുപോയിട്ടുള്ളത്. പക്ഷേ ഈ യാത്ര എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്ന് കോട്ടയത്തേക്കുള്ള oommenchandiയുടെ അന്ത്യയാത്രയാണ്, അവസാന യാത്രയാണ്, വിലാപയാത്രയാണ് കടന്നു വരുന്നത്. ഇനി ഈ മണ്ണിൽ കൂടി oommenchandi ഒരിക്കലും കടന്നു വരത്തില്ല. അതുകൊണ്ട് അവസാനമായി oommenchandiയെ കാണുന്നതിന് വേണ്ടി ആയിരങ്ങളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. oommenchandiക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു, oommenchandiക്ക് വേണ്ടി പുഷ്പങ്ങൾ അർപ്പിക്കുന്നു, oommenchandiക്ക് വേണ്ടി പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. അങ്ങനെ വലിയൊരു ജനസമൂഹം, ആയിരങ്ങൾ തിങ്ങിക്കൂടിയ ഒരു ജനസമൂഹത്തെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുക. തീർച്ചയായിട്ടും അതിനകത്ത് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, മുതിർന്നവരുണ്ട്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരുണ്ട്, അവരെല്ലാവരുമുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ കാണാൻ കഴിയുക അതെല്ലാം മറന്നുകൊണ്ടാണ് അതെല്ലാം മറന്നാണ് ഈ ജനസമൂഹം ഒന്നാകെ ഇവിടെ ആർത്തലച്ച് ഇരമ്പിയെത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ oommenchandiയുടെ ഭൗതിക ശരീരം വഹിച്ച വാഹനത്തിന് മുന്നോട്ട് കടക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ജനപ്രവാഹമാണ് ഓരോരോ കേന്ദ്രങ്ങളും തടിച്ചുകൂടുന്നത്. രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് തിരുവനന്തപുരത്തെ പൂജപ്പുരയിലുള്ള oommenchandiയുടെ വസതിയായ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് ആ മൃതശരീരം വിലാപയാത്രയായി തിരുവ കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്നത്. തീർച്ച ആറു മണിയോടുകൂടി കോട്ടയത്ത് എത്തിച്ചേരും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ മണിക്കൂറുകൾ വൈകിയാണ് ഇപ്പോൾ ഈ വിലാപയാത്ര ഈ എം സി റോഡിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇന്ന് ഇന്ന് നാളെ പുലർച്ചയോടുകൂടി മാത്രമാകും ഈ oommenchandiയുടെ ഭൗതിക ശരീരം കോട്ടയത്ത് എത്തിച്ചേരുക.
തിരുനക്കര മൈതാനിയിലാണ്, കോട്ടയത്ത് തിരുനക്കര മൈതാനിയിലാണ് ഉമ്മൻചാണ്ടിയുടെ മൃതശരീരം പൊതുദർശനത്തിന് വെക്കും എന്ന് നേരത്തെ അറിയിച്ചിരുന്നത്. അതുപോലെ അതൊരു പക്ഷേ നാളെ പുലർച്ചയോടുകൂടിയായിരിക്കും എത്തിച്ചേരുക. അതിനുശേഷം ഉമ്മൻചാണ്ടിയുടെ സ്വന്തം വസതിയായ പുതുപ്പള്ളിയിലെ കരോട്ട് വള്ളക്കാലിലെ വസതിയിലേക്ക് കൊണ്ടുപോകും. അതിന് അതിനുശേഷം ഒരു നാളെ ഒരു മണിയോടുകൂടിയായിരിക്കും അന്ത്യ ശുശ്രൂഷകൾ ആരംഭിക്കുക. തുടർന്ന് പുതുപ്പള്ളിയിലെ സ്വന്തം ഇടവകയായ പുതുപ്പള്ളിയിൽ സെൻറ്റ് ജോർജ് ദേവാലയത്തിൽ ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ നേതൃത്വത്തിലായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. രണ്ടു മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഏതായാലും നാളെയും ഈ രണ്ട് മണി എന്നുള്ള സമയം ചിലപ്പോൾ വൈകാൻ ഇടയുണ്ട്. അത്രമാത്രം ജനസമൂഹമാണ് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിനും ഉമ്മൻചാണ്ടിയുടെ ഭൗതിക ശരീരം കാണുന്നതിനുമൊക്കെയായി തടിച്ചുകൂടിയിരിക്കുന്നത്. ഓരോരോ കേന്ദ്രങ്ങൾ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ രണ്ടു വട്ടം മുഖ്യമന്ത്രിയായിരുന്നു. അതോടൊപ്പം നാല് തവണ മന്ത്രിയായി. അമ്പത്തിമൂന്ന് വർഷക്കാലം പുതുപ്പള്ളിയുടെ എം എൽ എ ആയിരുന്നു. അങ്ങനെയെല്ലാം ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച വളരെ ജനകീയനായ ഒരു ജനകീയ നേതാവിനെയാണ് കേരളത്തിന് നഷ്ടമായിരിക്കുന്നത് എന്നതാണ് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയുക. വളരെ ആവേശപൂർവ്വം ആരും നിർബന്ധിക്കാതെ അവസാനമായി ഉമ്മൻചാണ്ടിയെ കാണുന്നതിന് നാനാ തുറകളിൽപ്പെട്ട നാനാ സമൂഹത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ ഓരോരോ കേന്ദ്രങ്ങളും തടിച്ചുകൂടിയിരിക്കുന്നത്. കെട്ടിട ദൈവ നമ്മൾ നോക്കി കെട്ടിടങ്ങളുടെ മുകളിൽ പോലും ഒട്ടേറെ ആളുകളാണ് കാണാൻ കഴിയുക. അതുപോലെ തന്നെ റോഡിന് ഇരുവശത്തും വെയിലും ഒക്കെ അവഗണിച്ച് ഈ നാടിൻ്റെ നാടിൻ്റെ നേതാവിനെ കാണാൻ, ഈ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രദേശമാകെ ജനസമൂഹമാണ് ഓരോരോ കേന്ദ്രങ്ങളും നമുക്ക് കാണാൻ കഴിയുക. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിത്വത്തിന് ആ തിള എൻ്റെ ആ ഒരു തിളക്കം മരിച്ചാലും മങ്ങുന്നില്ല, ആ ശോഭയ്ക്ക് മങ്ങലേറ്റിട്ടില്ല എന്ന് കാണിക്കുന്ന രീതിയിൽ വളരെ ജനസമൂഹം ഈ ഉമ്മൻചാണ്ടി എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് കൂടിയാണ് ഈ നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയുക. വളരെ ആവേശപൂർവ്വം ഈ ജനസമൂഹം ഉമ്മൻചാണ്ടിയുടെ ആ ദേഹ വിയോഗത്തെ ഒന്ന് ഉറ്റുനോക്കുന്നു. അതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ കാണാൻ കഴിയുക. വൈകുന്നേരത്തോടുകൂടി കോട്ടയത്ത് ഭൗതിക ശരീരം എത്തിച്ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുക കഴിയുന്നത്.